ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നല്ലൊരു കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മാങ്ങ അച്ചാറിൻ്റെ കൂടെ ഈത്തപ്പഴവും ചേർത്തിട്ടാണ് അച്ചാർ റെഡിയാക്കുന്നത്. ഈ ഒരു മാങ്ങ ഒരു നാട്ടുമാങ്ങയാണ്. ഇതിൻ്റെ മൂക്ക് വശം ചെത്തിക്കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മാങ്ങയുടെ ഈ ഒരു സീഡ്സ് ഉണ്ടാവില്ലേ, ആ ഒരു കൊരട്ട വരുന്ന ഭാഗം നമ്മൾ എടുത്ത് കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതേപോലെ രണ്ട് കഷ്ണാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൊരട്ടൻ്റെ ഇതെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു പാളി പോലത്തെ ഒരു ഇതുണ്ടാവും, അതും കൂടി എടുത്ത് കളയണം. എന്നിട്ട് വേണം നമ്മൾ മാങ്ങ മുറിച്ചെടുക്കാൻ. മാങ്ങ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉലുവയും കടുവും പൊടിച്ചെടുക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് ഒരു 5-6 സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കടുകുമാണ്. കടുകൊരു 2 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ കടുകും ഉലുവയും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈത്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലിട്ട് അതിൽ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എള്ളെണ്ണ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഈ ഒരു അച്ചാർ റെഡിയാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിൽ കുറച്ച് കടുകും അതുപോലെ ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ കറിവേപ്പില ഒക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് തന്നെ എരിവ് തീരെ കുറവായിരിക്കും. അച്ചാറിന് നല്ല കളറുണ്ടാവും. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഈ ഒരു എണ്ണയൊക്കെ ഇതിന് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മാങ്ങ ഇതിലേക്ക് ഇട്ടിട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു മുളകും ഈ എല്ലാം നമുക്ക് ഈ ഒരു മാങ്ങയിൽ പിടിക്കുന്ന രീതിയിൽ വേണം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പോളം വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം ചേർത്ത് കൊടുക്കണ്ട, കാരണം മാങ്ങക്ക് പുളിയുണ്ടാവും. അപ്പോൾ വിനാഗിരിയും കൂടിയാകുമ്പോൾ നല്ല പുളിയായിരിക്കും. അപ്പോൾ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഞാൻ ഒരു 2-3 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാങ്ങക്ക് അനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ ഉപ്പ് നന്നായിട്ട് മാങ്ങക്ക് പിടിക്കുന്ന രീതിയിൽ വേണം നമ്മൾ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാൻ. മാങ്ങയിൽ ആദ്യം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈത്തപ്പഴം വിനാഗിരിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തതാണ്. അത് ഈ ഒരു മാങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടില്ലേ കടുകും ഉലുവയും, അത് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങയും ഈത്തപ്പഴവും കൂടി ചേർത്തിട്ടുള്ള നല്ലൊരു അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അത്താഴത്തിന് ചോറിൻ്റെ കൂടെയും അതുപോലെ നെയ്ച്ചോറിൻ്റെ കൂടെ ബിരിയാണിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ചെറിയൊരു മധുരവും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഒരു മാങ്ങ അച്ചാർ.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.